എല്ലാവർക്കും നമസ്കാരം. LEARN WITH SREEയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, AUGUST 15 ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനമാണല്ലേ. നമ്മുടെ സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട് കുറച്ച് ചോദ്യോത്തരങ്ങൾ, പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതുപോലെ തന്നെ സ്കൂൾ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് തുടർന്നും എന്ത് ചെയ്യുന്നതാണ്, ലഭ്യമാകുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത് എന്ന്? 1947 AUGUST 15. 2024 ഇന്ത്യ എത്രാമത് സ്വാതന്ത്ര്യ ദിനമാണ് ആഘോഷിക്കുന്നത്? 78. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് ആരാണ്? MAHATMA GANDHI. ഗാന്ധിജിയുടെ മുഴുവൻ പേര് എന്താണ്? മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ഗാന്ധിജിയെ വെടിവെച്ചു കൊന്നത് ആര്? ഗാന്ധിജിയെ വെടിവെച്ചു കൊന്നത് ആരാണ്? നാഥുറാം വിനായക് ഗോഡ്സെ. ഇന്ത്യൻ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആരാണ്? പിംഗലി വെങ്കയ്യ. ദേശീയ പതാകയിലെ പച്ച നിറം സൂചിപ്പിക്കുന്നത് എന്തിനെയാണ്? സമ്പൽ സമൃദ്ധി അഥവാ ഐശ്വര്യത്തെ സൂചിപ്പിക്കുന്നു. ദേശീയ പതാകയിലെ വെള്ള നിറം എന്തിനെ സൂചിപ്പിക്കുന്നു? ശാന്തി, സമാധാനം. ദേശീയ പതാകയിലെ കുങ്കുമ നിറം സൂചിപ്പിക്കുന്നത് എന്തിനെയാണ്? ദേശീയ പതാകയിലെ കുങ്കുമവർണം സൂചിപ്പിക്കുന്നത് എന്തിനെയാണ്? ത്യാഗം, ധീരത. ദേശീയ പതാകയിലെ അശോക ചക്രത്തിൽ എത്ര ആരക്കാലുകളാണ് ഉള്ളത്? 24. ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേര്? എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. ആധുനിക ഭാരതത്തിൻ്റെ ശില്പി എന്നറിയപ്പെടുന്നത് ആര്? ജവഹർലാൽ നെഹ്റു. ഗാന്ധിജി കൊല്ലപ്പെട്ട വർഷം ഏത്? 1948 ജനുവരി 30. രക്തസാക്ഷി ദിനം എന്നാണ്?
ജനുവരി 30 ഗാന്ധിജി കൊല്ലപ്പെട്ട ദിവസമാണ് നമ്മൾ രക്തസാക്ഷി ദിനമായിട്ട് ആചരിക്കുന്നത്. ഗാന്ധിജിയുടെ അവസാന വാക്കുകൾ ഹേ റാം. ജനഗണമന പാടുന്നത് ഏതു രാഗത്തിലാണ്? ശങ്കരാഭരണം. നമ്മുടെ ദേശീയ ഗാനം ചൊല്ലിത്തീർക്കാൻ നിഷ്കർഷിച്ചിരിക്കുന്ന സമയം എത്ര? 52 സെക്കൻഡ്. ഇന്ത്യൻ ദേശീയ ഗാനത്തിന് സംഗീതം പകർന്നത് ആര്? റാം സിംഗ് ഠാക്കൂർ. ജനഗണമന ദേശീയ ഗാനമായി അംഗീകരിച്ചത് 1950 ജനുവരി 24. ജനഗണമന ഏതു ഭാഷയിലാണ് രചിച്ചത്? ബംഗാളി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ വനിതാ പ്രസിഡന്റ് ആര്? Annie Besant. ഇന്ത്യയെ രണ്ടായി വിഭജിക്കാനുള്ള മൗണ്ട് ബാറ്റൺ പദ്ധതി ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ബാൽക്കൺ പദ്ധതി. ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കപ്പെട്ടത് എന്നാണ്? 1949 നവംബർ 26. രവീന്ദ്രനാഥ ടാഗോർ ജനഗണമന ആദ്യമായി ആലപിച്ചത് 1911 കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ച്. കെനിയൻ ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? ജോമോ കെനിയാത്ത. ഇന്ത്യയിൽ വെച്ച് വധിക്കപ്പെട്ട ഏക വൈസ്രോയി ആര്? മേയോ പ്രഭു. ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം ആദ്യം മുഴക്കിയത് ആര്? സുഭാഷ് ചന്ദ്രബോസ്. നിയമലംഘന പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച സത്യാഗ്രഹം ഏത്? ഉപ്പു സത്യാഗ്രഹം. 1930 ഉപ്പു സത്യാഗ്രഹം. ഉപ്പ് നിയമലംഘനത്തിന് കേരളത്തിൽ നേതൃത്വം നൽകിയ വ്യക്തി ആര്? കെ കേളപ്പൻ. ഖിലാഫത്ത് പ്രസ്ഥാനം ഏത് രാജ്യവുമായി ബന്ധപ്പെട്ടതാണ്? ടർക്കി. ജനഗണമന എഴുതിയത് ആര്? രവീന്ദ്രനാഥ ടാഗോർ. നമ്മുടെ ദേശീയ ഗാനം ജനഗണമനയാണെങ്കിൽ ദേശീയ ഗീതം ഏതാണ്? വന്ദേ മാതരം. ദേശീയ ഗീതം രചിച്ചത് ആര്? ബങ്കിം ചന്ദ്ര ചാറ്റർജി.
നമ്മുടെ ദേശീയ ഗീതം ആലപിക്കുന്ന രാഗം ഏത്? ദേശ് രാഗം. വന്ദേ മാതരം ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആര്? അരബിന്ദോ ഘോഷ്. ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതി ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. ഗാന്ധിജിയെ രാഷ്ട്രപിതാവെന്ന് വിശേഷിപ്പിച്ചത് ആര്? സുഭാഷ് ചന്ദ്രബോസ്. ഗാന്ധിജിയെ മഹാത്മാ എന്ന് ആദ്യം സംബോധന ചെയ്തത് ആര്? രവീന്ദ്രനാഥ ടാഗോർ. ക്വിറ്റ് ഇന്ത്യ സമരം നടന്ന വർഷം ഏത്? 1942 ആഗസ്റ്റ് 9. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? ക്ലെമന്റ് ആറ്റ്ലി. ഗാന്ധിജി എത്ര തവണ കേരളം സന്ദർശിച്ചിട്ടുണ്ട്? 5 തവണ. ദില്ലി ചലോ എന്ന മുദ്രാവാക്യമുയർത്തിയത് ആര്? സുഭാഷ് ചന്ദ്രബോസ്. ഒന്നാം വട്ടമേശ സമ്മേളനം നടന്ന വർഷം? 1930. ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ പഞ്ചാബിലെ കർഷകർ നടത്തിയ സമരം ഏത്? കൂകക്കലാപം. ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചത് ആര്? Winston Churchill. ഇന്ത്യയ്ക്കു വേണ്ടി ബ്രിട്ടീഷ് പാർലമെന്റ് പാസാക്കിയ അവസാനത്തെ നിയമം ഏത്? Indian Independence Act. 1857 വിപ്ലവത്തിൻ്റെ, അതായത് 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ആദ്യത്തെ രക്തസാക്ഷി ആര്? മംഗൾ പാണ്ഡെ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെപ്പറ്റി അന്വേഷിച്ച കമ്മീഷൻ? Hunter commission. എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ നിങ്ങളുടെ QUIZ മത്സരത്തിന് വേണ്ടിയിട്ട് പ്രയോജനപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.